ഡ്രൈവറുടെ നാവിൽ നിന്ന് അലീനയുടെ വീടിന്റെ പേര് കേട്ട് അഭിനവ് മെല്ലെ പുഞ്ചിരിച്ചു. എന്തായാലും പേര് പോലെ തന്നെ അതൊരു പാരഡൈസ് ആയിരിക്കുമെന്ന് അഭി ഊഹിച്ചു. കാർ ഹൈവേയിലൂടെ ഏറെ ദൂരം മുന്നോട്ട് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഗേറ്റ് കടന്ന് അവരുടെ കാർ ഒരു കോമ്പൗണ്ടിലേക്ക് കയറി. വീണ്ടും കുറച്ചുനേരം കാർ മുന്നോട്ട് പോയപ്പോൾ അഭിനവ് കൊട്ടാര സദൃശ്യമായ ഒരു വലിയ കെട്ടിടം കണ്ടു. അനന്യ മേനോന്റെ വീട് ആ കൊട്ടാരത്തിന് മുന്നിൽ ഒരു കുടിലായിരുന്നു. ആ വലിയ വീടിന്റെ മുന്നിൽ അലീന പാരഡൈസ് എന്നെഴുതി വച്ചിരിക്കുന്നത് അഭിനവ് കണ്ടു. അലീന എത്രത്തോളം ധനികയാണെന്ന് അതിൽ നിന്ന് തന്നെ അഭിനവ് മനസ്സിലാക്കി. എം കെ ഗ്രൂപ്പിലെ വെറുമൊരംഗമായ അലീന ഇത്രത്തോളം ധനികയാണെങ്കിൽ അതിന്റെ ഫൗണ്ടറായ തന്റെ അച്ഛന്റെ സ്വത്ത് എത്രത്തോളം ഉണ്ടാകുമെന്ന് അഭി വെറുതെ ഒന്ന് ചിന്തിച്ചു. ഇപ്പോഴും തന്റെ സ്വത്തുക്കളെപ്പറ്റി തനിക്ക് പോലും വ്യക്തമായ ധാരണകളില്ലല്ലോ എന്ന് അവൻ ഓർത്തു. എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം തനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പരിഹാസങ്ങളും അവഗണനകളും ചുറ്റും. ഓരോന്നും ആലോചിച്ച് അഭി ഒരു നിമിഷം അവിടെ നിന്നു. സാർ, നമുക്കകത്തേക്ക് പോകാം, ഡ്രൈവർ അഭിനവിനോട് വളരെ സ്നേഹത്തോടെ ചോദിച്ചു. അഭിനവ് ശരിയെന്ന് തലയാട്ടി. ഡ്രൈവർ അവനെ അകത്തേക്ക് കൊണ്ടുപോയി. അഭിനവ് ഒരു ആഡംബര ലിവിംഗ് റൂമിലേക്ക് പ്രവേശിച്ചു. അവിടുത്തെ ക്രിസ്റ്റൽ ഷാൻഡിലർ, നിലത്ത് വിരിച്ചിരുന്ന ഇമ്പോർട്ടഡ് കാർപ്പറ്റ്, ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന പെയിന്റിങ്ങുകൾ, തൂണുകളിലെ കരകൗശല വസ്തുക്കൾ എന്നിവ കണ്ടപ്പോൾ താനിപ്പോൾ നിൽക്കുന്നത് സ്വർഗത്തിലാണെന്ന് അവന് തോന്നി. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളായിരുന്നു ആ ഹാൾ നിറയെ. തന്റെ കൺമുന്നിലൂടെ കണ്ട കാഴ്ചകൾ മതിമറന്ന് അഭിനവ് നടന്നു. പെട്ടെന്ന് അവന്റെ മുന്നിലുള്ള ഒരു മുറിയുടെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് മൂന്ന് പെൺകുട്ടികൾ പുറത്തേക്ക് വന്നു. അവർ മൂവരും അഭിനവന്റെ മുന്നിൽ വന്ന് അവനെ വണങ്ങി. ഡ്രൈവർ അഭിനവനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതല ആ പെൺകുട്ടികളെ ഏൽപ്പിച്ച് അവിടെ നിന്ന് പോയി. അവരിൽ ഒരാൾ അഭിനവന്റെ മുന്നിലും രണ്ടുപേർ പിന്നിലുമായി നടന്നു. അവർ ഇടതുവശത്തുള്ളൊരു വാതിലിലേക്ക് നീങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ മുന്നിൽ നടന്നൊരു പെൺകുട്ടി വാതിലൽപ്പം തുറന്ന് അഭിനവനെ അകത്തേക്ക് കടക്കാൻ ആംഗ്യം കാണിച്ചു. അഭിനവ് ഒരു ദീർഘനിശ്വാസമെടുത്ത് പുഞ്ചിരിച്ചുകൊണ്ട് ആ വാതിലിലൂടെ അകത്തേക്ക് കടന്നു. അകത്തെത്തിയ ഉടനെ അവന്റെ കണ്ണുകൾ അലീനയിൽ പതിഞ്ഞു. അവൾ സോഫയിൽ ഇരിക്കുകയായിരുന്നു. ഒരു റെഡ് കളർ സ്ലീവ്ലെസ് ഗൗണാണ് അവൾ ധരിച്ചിരുന്നത്. ആ വസ്ത്രം അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അനന്യയുടെ കയ്യിലൊരു വൈൻ ഗ്ലാസ് ഉണ്ടായിരുന്നു. അവളുടെ മുഖത്ത് അഭിനവനെ കണ്ടപ്പോൾ തിളക്കമുള്ള പുഞ്ചിരി വിടർന്നു. വല്ലാത്ത സൗന്ദര്യമാണ് അലീനയ്ക്ക്. ചിരിക്കുമ്പോൾ അലീനയെ കാണാൻ കൂടുതൽ ഭംഗിയുണ്ടെന്ന് അഭിക്ക് തോന്നി. അഭിനവ്, ശരിക്കും നിന്റെ കല്യാണം കഴിഞ്ഞോ? നീ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ അത്? അലീന വിഷമത്തോടെ ചോദിച്ചു. അപ്പോഴും അലീന തന്റെ വിവാഹം കഴിഞ്ഞതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അഭിക്ക് മനസ്സിലായി.
താൻ വിവാഹിതനാണെന്ന വാർത്ത അവളെ അത്രയ്ക്ക് പിടിച്ചുലച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ പിന്നെ ഇത് തന്നെ ആലോചിച്ചിരിക്കില്ലല്ലോ. അത് ആലോചിച്ചപ്പോൾ അബിക്ക് അവളോട് സഹതാപം തോന്നി. അബി അവളുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുൻപ് അലീന എഴുന്നേറ്റ് മേശപ്പുറത്തുണ്ടായിരുന്ന മറ്റൊരു വൈൻ ഗ്ലാസ് എടുത്തു. വില കൂടിയ വൈൻ അതിലേക്ക് പകർന്നു. ശേഷം അവൾ പതുക്കെ അഭിനവിന്റെ അടുത്തേക്ക് നടന്നിട്ട് അവന്റെ നേരെ ഒരു ഗ്ലാസ് നീട്ടി. ലോകത്ത് ഇത്രയും പെണ്ണുങ്ങളുണ്ടായിട്ടും നിനക്ക് ആ അനന്യയെ മാത്രമേ കല്യാണം കഴിക്കാൻ കിട്ടിയുള്ളൂ? അവൾ പരിഹാസത്തോടെ ചോദിച്ചു. ഈ ചോദ്യം കേട്ട് അഭിനവ് ഞെട്ടിപ്പോയി. അവൻ ഒരു നിമിഷം അലീനയുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ എന്താ അങ്ങനെ പറഞ്ഞത്? അവൻ ചോദിച്ചു. You are the tiger man. നിന്റെ സ്റ്റാറ്റസ് എവിടെ കിടക്കുന്നു? ഈ പറയുന്ന അനന്യ മേനോന്റെ സ്റ്റാറ്റസ് എവിടെ കിടക്കുന്നു? ശരിക്കും അന്വേഷിച്ചിട്ട് തന്നെയാണോ നീ അവളെ എടുത്ത് തലയെ വെച്ചത്? ടൈഗർ എപ്പോഴും അവനവന് ചേരുന്നവരോട് മാത്രമേ കൂട്ടുകൂടാൻ പാടുള്ളൂ. എന്താ നീ അത് മറന്നുപോയോ? അലീന ചോദിച്ചു. അവൾ വീണ്ടും ആദ്യമിരുന്ന സ്ഥലത്തേക്ക് നടന്നു. അഭിനവ് അലീന നടന്നു പോകുന്നത് നോക്കി. അലീനയുടെ നടത്തത്തിൽ ഒരാകർഷണീയത ഉണ്ടായിരുന്നു. അതുകൊണ്ട് അഭിനവിന് അവളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. അലീനയുടെ സൗന്ദര്യം നോക്കി നിൽക്കുമ്പോൾ തന്നെ കൂടിക്കൂടി വരുന്നുണ്ടെന്ന് അവന് തോന്നി. എന്നാലും അഭിക്ക് അവൾ പറഞ്ഞത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. തന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അവൾ അനാവശ്യമായി കൈകടത്തുന്നതായി അവൻ ചിന്തിച്ചു. Nanditha, you are my friend. പക്ഷേ ഞാൻ ആരെ വിവാഹം കഴിക്കണമെന്ന് എന്റെ ചോയ്സാണ്. ഈ കാര്യത്തിൽ നീ അഭിപ്രായം പറയണ്ട. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്ന് കരുതി തകർന്നു പോകുന്നതാണോ ടൈഗറിന്റെ സ്റ്റാറ്റസ്? ഇത്രയും പറഞ്ഞ് അഭിനവ് അലീനയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വൈൻ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. അപ്പോഴേക്കും അലീന സോഫയിൽ പോയിരുന്നു. അവളും അഭിനവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. നിന്നെക്കുറിച്ചെല്ലാം എനിക്കറിയാം അഭി, വെറുതെ എന്റെ മുന്നിൽ അഭിനയിക്കാൻ നിൽക്കണ്ട, അനന്യ പറഞ്ഞു. അത് കേട്ട് അഭിയുടെ നെറ്റി ചുളിഞ്ഞു. എന്ത്? എന്നെക്കുറിച്ച് എന്തറിയാന്നാ നീ പറയുന്നത്? അഭി ചോദിച്ചു. കേദാർ ഫാമിലിയിൽ പോയി അവിടുത്തെ മരുമകനാകാൻ എന്തൊക്കെ വേഷം കെട്ടാണ് അഭി നീ നടത്തുന്നത്? ദരിദ്രനായി അഭിനയിക്കുന്നു, അവരെ അവരെ അറിയാതെ സഹായിക്കുന്നു, ക്രൈസി. അലീന പറഞ്ഞത് കേട്ട് അഭിനവ് ഞെട്ടി. അവൻ ഒരു നിമിഷം അലീനയെ തന്നെ നോക്കി നിന്നു. ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. അഭിനവന്റെ മുഖഭാവം കണ്ട് ഞാൻ പറഞ്ഞത് അഭിക്ക് ശരിക്കും സർപ്രൈസ് ആയി എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ വിരലൊന്ന് ഞൊടിച്ചാൽ ലോകത്തിലെ ഏത് വിവരവും എനിക്ക് കിട്ടും മിസ്റ്റർ അഭിനവ്. അതുകൊണ്ട് എന്റെ മുന്നിൽ നിന്റെ വേഷം കെട്ടൊന്നും വേണ്ട. ഇത്രയും പറഞ്ഞ് അലീന പുഞ്ചിരിയോടെ തന്റെ കയ്യിലിരിക്കുന്ന വൈൻ സിപ്പ് ചെയ്തു. അഭിനവും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സോ ഇംപ്രസീവ്. അഭി അലീനയുടെ അരികിൽ ചെന്നിരുന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്റെ കയ്യിലിരിക്കുന്ന ഈ വൈനിനേക്കാൾ വീര്യമുണ്ട് നിനക്കെന്ന് ഞാൻ അറിഞ്ഞില്ല, അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടതും അലീന പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്റെ ചെറുപ്പത്തിൽ നീ മാത്രമായിരുന്നു എനിക്കൊരു കൂട്ട്. പെട്ടെന്നൊരു ദിവസം നീ എങ്ങോട്ടാണെന്നറിയാതെ പോയപ്പോ ഞാൻ ആകെ ഒറ്റപ്പെട്ടതുപോലെയായി. നിന്നെ കാണണമെന്നും പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അപ്പൊ എന്റെ അമ്മ എനിക്ക് ഒരു മാഫിയ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞു തരികയായിരുന്നു.
അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു. എൻ്റെ അമ്മയ്ക്ക് എന്നെക്കുറിച്ച് ഓർത്ത് പിന്നെ പേടിയായിരുന്നു. നിനക്ക് സംഭവിച്ചതുപോലെ എനിക്കും സംഭവിക്കുമെന്ന് പാവം എൻ്റെ അമ്മ പേടിച്ചിരുന്നു. അമ്മയെക്കുറിച്ച് പറഞ്ഞതും അലീനയുടെ ശബ്ദമിടറി. അവൾക്ക് പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളുടെ വാക്കുകൾ കേട്ട് അഭിനവിന് പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും ഓർമ്മ വന്നു. അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ ആരോ തന്റെ ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തിയതുപോലെ അവന് തോന്നി. അവൻ അലീനയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇനി ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? നീ എന്തിനാ വെറുതെ ആ അനന്യമേനോന്റെ വീട്ടിൽ പോയി നിൽക്കുന്നത്? നിനക്കവളെ അത്രയ്ക്കിഷ്ടാണോ? ഈ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുൻപ് അഭിനവ് ആദ്യം തന്റെ കയ്യിലിരിക്കുന്ന വൈൻ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചു. പിന്നെ അവളെ നോക്കി. നീ ചോദിച്ചില്ലേ ഞാൻ അനന്യ സ്നേഹിക്കുന്നുണ്ടോന്ന്? സ്നേഹം, കരുണ ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിട്ട് ഒരുപാട് നാളുകളായി. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും എനിക്കറിയില്ല. അതുപോട്ടെ, ഇവിടെ ഇപ്പൊ പ്രശ്നം രോഹൻ വരുന്നത് വരെ എനിക്കൊരു ഷെൽട്ടർ വേണമെന്നാണ്. അതിനെനിക്ക് ഏറ്റവും നല്ല സ്ഥലം അവളുടെ വീട് തന്നെയാണ്. അതുകൊണ്ട് കുറച്ചു കാലം കൂടി ഞാൻ അവളുടെ വീട്ടിൽ എങ്ങനെയെങ്കിലും നിൽക്കും, അഭിനവ് പറഞ്ഞു. അലീന കൗതുകത്തോടെ അഭിയെ നോക്കി. അവൻ തിരിച്ചും. അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. കുറച്ചുനേരം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. സ്നേഹം ആരുടെയും ജീവിതത്തിൽ നിന്നും പോവുകയില്ല അഭി. സ്നേഹം സത്യമാണെങ്കിൽ അത് നമ്മെ തേടി വരിക തന്നെ ചെയ്യും. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ. അനന്യയെ നീ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? അലീന വീണ്ടും ചോദിച്ചു. അഭിനവ് പെട്ടെന്ന് ചിരിച്ചു. നീയല്ലേ പറഞ്ഞേ വിരൽ ഞൊടിച്ചാൽ എന്ത് ഇൻഫർമേഷനും നിന്റെ മുന്നിൽ വരുമെന്ന്? വിരൽ ഞൊടിച്ച് നീ ഇതൊന്ന് കണ്ടുപിടിക്ക്, കാണട്ടെ നിന്റെ കഴിവ്, അഭി പറഞ്ഞു. Abhi, I am serious. Aleena അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അത് പറഞ്ഞത്. അഭിനവ് കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടിയില്ല. ആ ചോദ്യത്തിന് എന്തുത്തരം നൽകണമെന്ന് അഭി ഒരു നിമിഷം ചിന്തിച്ചു. എന്തായാലും ഞാൻ അവളെ വിവാഹം കഴിച്ചുപോയി. സ്നേഹിച്ചാലും ഇല്ലെങ്കിലും അവൾ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. എനിക്ക് ആ റിലേഷൻസിന് വാല്യൂ കൊടുത്തേ പറ്റൂ. ഇത് കേട്ട അലീനയുടെ മുഖം മങ്ങി. അവൾ അഭിനവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ അഭിക്ക് കുറ്റബോധം തോന്നി. അലീനയുടെ ഓർമ്മകളിൽ അവരുടെ ബാല്യകാലം തെളിഞ്ഞു. അവൾക്കാകെ ഉണ്ടായിരുന്ന ഒരു കൂട്ട് അഭി മാത്രമായിരുന്നു. പക്ഷെ ഇന്ന് അവൻ മറ്റൊരുവൾക്ക് സ്വന്തം. അത് ആലോചിച്ചപ്പോൾ അലീനയ്ക്ക് തന്റെ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. അവളുടെ ഭാവമാറ്റം അഭിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ല, നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ചാരം കടന്നുകൂടിയെന്ന് ഞാൻ കേട്ടു. ഇത്രയും എഫിഷ്യന്റായ അലീന മാഡം അതൊന്നും അറിഞ്ഞില്ലേ? വിഷയം മാറ്റാനായി അഭി ചോദിച്ചു. ഇത് കേട്ട് അലീന പെട്ടെന്ന് തന്റെ ചിന്തകളിൽ നിന്ന് പുറത്തു വന്നു. അങ്ങനെ ഞാനും കേട്ടു. ചതിയന്മാരെയും വഞ്ചകന്മാരെയും ഒന്നും വെച്ച് പുലർത്തുന്ന സ്വഭാവം അലീനയ്ക്ക് പണ്ടേയില്ല. അത് ആരാണെന്നൊന്ന് അറിഞ്ഞോട്ടെ, പിന്നെ അവന് ജീവനോടെ ഉണ്ടാവില്ല, അലീന വെല്ലുവിളിക്കുന്നത് പോലെ പറഞ്ഞു. അഭിനവ് അവളുടെ വാക്കുകൾ കേട്ട് പുഞ്ചിരിച്ചു. രോഹൻ ഈ മാസം വരുമെന്ന് കേട്ടല്ലോ. നീ അവൻ വരാൻ വേണ്ടി കാത്തിരിക്കായിരിക്കും അല്ലേ? എല്ലാ സ്വത്തും നിന്റെ കയ്യിൽ വന്ന് ചേരണമെന്നുണ്ടെങ്കിൽ അവൻ വന്നല്ലേ പറ്റൂ, അവൾ ചോദിച്ചു.
അതെ, അവനു വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അല്ലാതെ എന്ത് ചെയ്യാൻ, എനിക്ക് കാത്തിരുന്നല്ലേ പറ്റൂ. വല്ലാത്തൊരു ഭാവത്തിൽ അഭി പറഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പൊ ഞാൻ അനന്യയുടെ വീട്ടിൽ നിൽക്കുന്നത്. അവിടെയാണ് എനിക്ക് സേഫായി തോന്നുന്നത്. പിന്നെ ഇനി നീ എന്നോട് ഇവിടേക്ക് വരാൻ പറയരുത്. നമ്മൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടുന്നത് റിസ്ക്കാണ്. ഞാൻ എന്തിനാണ് നിന്റെ വീട്ടിൽ വന്നതെന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടാകും. വെറുതെ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണ്ട. ഇനി വല്ല ക്ലബിലോ ഏതെങ്കിലും ഓഫീസിലോ വെച്ച് നമുക്ക് ഒഫീഷ്യലായിട്ട് കണ്ടുമുട്ടാം.